പള്ളിക്കലാറിലെ ജലനിരപ്പ് ഉയർന്നു. കരയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ ആനയടി സ്റ്റേഷനിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം.
നദികളിലിറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ലെന്നാണ് ജാഗ്രതാ നിർദ്ദേശം. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ളയിടങ്ങളിൽ നിന്നും മാറി താമസിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷക്കാലങ്ങളിൽ പള്ളിക്കലാറിന്റെ സമീപ പ്രദേശങ്ങളായ കരുനാഗപ്പള്ളി താലൂക്കിലെ തഴവ, തൊടിയൂർ പഞ്ചായത്തുകളിലും കുന്നത്തൂർ താലൂക്കിലെ ശൂരനാട് വടക്ക്, തെക്ക് പഞ്ചായത്തുകളിലും പ്രളയം ദുരിതം വിതച്ചിരുന്നു. പള്ളിക്കലാർ കരകവിഞ്ഞൊഴുകി വീടുകൾക്കും കൃഷികൾക്കും നാശം സംഭവിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അധികൃതർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വരും മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അറിയിച്ചു.
ഈ പള്ളിക്കലാർ കരകവിഞ്ഞൊഴുകാനുള്ള സാധ്യത വളരെയേറെ ഉള്ളതിനാൽ പള്ളിക്കലാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. പള്ളിക്കലാറിൽ മീൻ പിടിക്കാനോ അതുപോലെ അത് മുറിച്ചു കടക്കാനോ അതിൽ കുളിക്കാനോ ഒന്നും ആളുകൾ ശ്രമിക്കരുത്. അതുപോലെ തീരപ്രദേശത്തുള്ളവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി, സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറി പാർക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പള്ളിക്കലാറ് കരകവിഞ്ഞൊഴുകി ഒരുപാട് നാശനഷ്ടങ്ങളാണ് നമുക്ക് ഈ നാല് പഞ്ചായത്തുകളിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ തടയണയില്ലാത്ത കാരണം അത്രയധികം നാശനഷ്ടമുണ്ട്. പക്ഷേ ഈ കാലവർഷം ഇനിയും തുടരാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഞ്ഞ അലർട്ട് ഈ പ്രദേശങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. എല്ലാ സ്ഥലവാസികളും, ഈ നാല് പഞ്ചായത്തിലെ ജനങ്ങൾ, പരിസരവാസികൾ, ആറിന് സമീപം താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം.
News bureau, Karunagappally.